മാലിന്യ നദിക്കരയിൽ പൊന്നീനിനെ തലോടിക്കൊണ്ടിരിക്കുന്ന ജാനു എന്ന ചകുത കരിവണ്ടികളിൽ നിന്നും അവളെ രക്ഷിക്കുവാനായി കത്തിയുമായി കാവലിരിക്കുന്ന ഡൈമൺ എന്ന ദുഷ്യന്തൻ ആരോടും പോയി ഈ കഥ ഡൈമ ഡൈമ പൊന്ന പറയരു അഴിവേദം മുരുകപ്പാ എന്താ മീൻ ചിന്തോ വല്ലാത്തൊരു മീൻനാറ്റം കൊടുത്തു പോ ചന്തോട് എന്നെ കുറിച്ച് പരാതി പറഞ്ഞോളെ പറഞ്ഞു പറയാതിരിക്കാൻ നിവർത്തിയില്ല തനിക്ക് എന്താ എന്റെ കടയും എന്റെ കൊലയും കാണുമ്പോ മാത്രം ഇത്ര പിരിവിരിപ്പ് ഡായമനെ കുറിച്ച് മൂപ്പനോട് പരാതി പറഞ്ഞാൽ കൊച്ചുമൂപ്പം മാധവും കൂട്ടി ആക്ഷേപിക്കുന്നതിന് തുല്യമാണ് തന്നെത്താന കൊലച്ചോർ ഉരുട്ടി ഉണ്ണല്ലേ തമിഴ് മകനെ